പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചില റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ഒരുപാട് ഇറങ്ങിയിട്ടായിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ടോപ്പിൻ്റെ ഷോൾഡർ പതിനേഴ് ഇഞ്ചുണ്ട്. എനിക്കിതിൽ പതിനാല് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ മൂന്ന് ഇഞ്ചോളം നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗം കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ സ്ലീവ് ഇതിൽ നിന്നും ഇളക്കി മാറ്റിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കൂടിയാണ് നമ്മൾ മൂന്ന് ഇഞ്ച് കുറയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കി എടുക്കുമ്പോൾ നമ്മൾ ഒന്നര ഇഞ്ചാണ് കുറയ്ക്കേണ്ടത്. അതിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിനെ എടുത്തിട്ട് ഒരു ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്ത് അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഫ്രണ്ട് പാർട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി സ്ലീവിന് ഇത്രയും ലെങ്ത് വേണം എന്നുള്ളവർ ഇതേപോലെ തന്നെ വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പക്ഷേ എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത് കുറച്ച് കുറയ്ക്കാനുണ്ട്. അപ്പോൾ ഇതിൽ സ്ലീവിൽ ഇതുപോലൊരു ബോർഡർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് കട്ട് ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് എനിക്ക് പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനഞ്ചര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ വീതി എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് മൂന്നിഞ്ച് അകത്തേക്ക് എടുത്തിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ചിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ സ്ലീവിൻ്റെയും ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എത്ര വീതിയുള്ള ഷോൾഡറും കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ രണ്ട് സൈഡും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് സ്റ്റിച്ചിങ് അധികം അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ നിങ്ങളുമായിട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം.